Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഈ മഴക്കാലത്ത് ഒച്ചുകളുടെ ശല്യം വളരെ കൂടുതലാണ്. വീടുകൾക്കുള്ളിൽ മാത്രമല്ല, നമ്മുടെ കൃഷിയിടങ്ങളെ കൂട്ടമായി നശിപ്പിക്കുകയും ചെയ്യുന്ന ഒച്ചുകളെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിൽ ഒന്നാണ് ഉപ്പ്. ഒച്ചിനെ ഉടനടി നശിപ്പിക്കാൻ അതിൻ്റെ മുകളിലേക്ക് അല്പം ഉപ്പുപൊടി വിതറിയാൽ മതി. എന്നാൽ നമ്മുടെ കൃഷിയിടങ്ങളിലെ ഒച്ചിനെ തുരത്താനായി ചെടികളിൽ ഉപ്പ് വിതറിയാൽ ആ ചെടി തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. രാത്രിയിലാണ് ഒച്ചുകളുടെ സഞ്ചാരം. പകൽ സമയം സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാനായി മണ്ണ് തുരന്ന് അടിയിലേക്ക് മറഞ്ഞു കളയും, അല്ലെങ്കിൽ ഇലകൾക്കിടയിൽ മറഞ്ഞിരിക്കും. 5 വർഷം മുതൽ 8 വർഷം വരെ ജീവിത ദൈർഘ്യമുള്ള ഇവയുടെ മുട്ടകൾക്ക് കട്ടി കൂടിയ പുറന്തോടുള്ളതിനാൽ നശിപ്പിക്കാൻ എളുപ്പമല്ല. മഴക്കാലത്താണ് ഇവ മുട്ടയിട്ട് പെരുകുക. ഇവയുടെ ഉപദ്രവം നിസ്സാരമല്ല. ഇവിടെയുള്ള ഈ വെണ്ടയുടെ ഇലകളൊക്കെ കണ്ടോ നിങ്ങൾ? ഇവയെല്ലാം അരിപ്പ പോലെ ആക്കിയത് ഒച്ചുകൾ മാത്രമാണ്. വല്ല പുഴുവിൻ്റെ ഉപദ്രവമാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. വേപ്പെണ്ണ മിശ്രിതം പലതവണ സ്പ്രേ ചെയ്തിട്ടും ഒരു മാറ്റവുമില്ല. അങ്ങനെ രാത്രി കാലങ്ങൾ ടോർച്ചടിച്ച് നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. മിക്കവാറും ഇലകളിലെല്ലാം ഒച്ചുകളുണ്ടായിരുന്നു. നമ്മുടെ കൃഷിയിടം നശിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് ഒച്ചുകൾക്കുണ്ട്. ഒച്ചുകൾക്ക് കാൽസ്യം ലഭിക്കുന്നതിനായി കോൺക്രീറ്റ് നിർമ്മിതമായ വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കും. വാഴ, പേര, വെണ്ട, മുളക് ചെടികൾ ഇവയിലെ ഇലകളെല്ലാം ഒച്ചുകൾ തിന്നു തീർക്കും. ഒച്ചുകളെ കൃഷിയിടത്തിൽ നിന്നും പറമ്പിൽ നിന്നും കൂട്ടത്തെ ഓടിക്കാനായി സിമ്പിളായ ഒരു കാര്യം ഞാൻ പറയാം. അതിനുവേണ്ടി വൈകുന്നേരമായാൽ ചണച്ചാക്കൊന്ന് ചെറുതായി നനച്ച് ഒച്ചുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇതുപോലെ വിരിച്ചിടണം. എന്നിട്ട് ആ ചാക്കിലേക്ക് കാബേജിൻ്റെ തൊലിയോ പഴത്തൊലിയോ തണ്ണിമത്തൻ്റെ തൊണ്ടുകളോ അല്ലെങ്കിൽ മത്തങ്ങയുടെ കഷ്ണങ്ങളോ ഇവയിൽ ഏതെങ്കിലും ഇട്ട് കൊടുക്കുക. രാത്രി നേരം പുലർന്ന് നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ചാക്കിൽ നിറയെ ഒച്ചുകൾ വന്നതായി നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ ചാക്കിലേക്ക് കാബേജിൻ്റെ പുറംതൊലിയാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതിൻ്റെ മണം പിടിച്ച് 2 മണിക്കൂർ കൊണ്ട് തന്നെ ഇതിലേക്ക് ഒച്ചുകൾ ധാരാളം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് തന്നെ ചാക്കിലിട്ടിരിക്കുന്ന കാബേജിൻ്റെ തൊലിയെല്ലാം തിന്ന് ഏതാണ്ട് തീർന്നിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒച്ചുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി അവയെ കൂട്ടമായി നശിപ്പിക്കാനായി എല്ലാത്തിനെയും ഒരു ചിരട്ടയിലേക്ക് ഞാൻ തോണ്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചിരട്ടയിലേക്ക് നല്ല കട്ടിയിൽ ഉപ്പ് കലക്കിയ വെള്ളം ഒച്ചുകളുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ അവയെല്ലാം പതഞ്ഞ് പതഞ്ഞ് ഇല്ലാതായി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തുടർച്ചയായി പല സ്ഥലത്ത് മാറി മാറി ചണച്ചാക്ക് വിരിച്ച് ഇതേപോലെ ഇടക്കിടക്ക് ചെയ്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഒച്ചുകളെയും നമ്മുടെ നമുക്ക് കൂട്ടം കൂട്ടമായി നശിപ്പിക്കാൻ പറ്റും. അതുപോലെ കൃഷിക്ക് നാശം വരാത്ത വിധത്തിൽ മറ്റൊരു വഴിയുള്ളത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം കോപ്പർ സൾഫേറ്റ് ലയിപ്പിച്ച് ചെടികളെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒച്ചുകളെ നിയന്ത്രിക്കുന്നതിന് ഒരിക്കലും വിഷപദാർത്ഥങ്ങളോ മരുന്നുകളോ ഉപയോഗിക്കരുതെന്ന് പീച്ചിലെ വനഗവേഷണ ഉദ്യോഗസ്ഥർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായും വീടും പരിസരവും തോട്ടങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക, ജൈവമാലിന്യം കൂട്ടിയിടാതെ മാലിന്യ നിർമ്മാർജ്ജനം നടത്തുക എന്നിവ ഒച്ചിനെ ഇല്ലാതാക്കാൻ പ്രധാനമാണ്. ഒന്നോ രണ്ടോ പറമ്പുകളിൽ മാത്രമായി ഒച്ചിനെ നിയന്ത്രിക്കുന്നത് ഫലപ്രദമല്ല. ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും സംഘടിച്ചുള്ള സംയോജിത നിയന്ത്രിത മാർഗങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നും ഇവയെ നിയന്ത്രിക്കാനാവൂ. തൽക്കാലം നമുക്ക് ഞാൻ നേരത്തെ ചെയ്ത പ്രകാരം അടുത്തടുത്തുള്ള വീടുകൾ ഒരുമിച്ച് ചണച്ചാക്ക് വിരിച്ച് കൂട്ടം കൂട്ടമായി വരുന്ന ഒച്ചുകളെ ഉപ്പ് വിതറി നശിപ്പിക്കാൻ പറ്റും. അങ്ങനെ കൃഷിയിടത്തിലും വിളകളിലും ശല്യമായി വരുന്ന ഒച്ചുകളെ നമുക്ക് കൃഷിയിടത്തിൽ നിന്നും തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.